ഹായ് ഫ്രണ്ട്സ്, ഞാൻ Vijayalakshmi. Welcome to my YouTube channel R four V garden. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്ന ഒരു ചെറിയ vilavedippu വീഡിയോ ആണ്. വേനൽ ചൂടിൽ പോലും നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കുന്ന ഒന്നേ ഉള്ളൂ. ഇതെൻ്റെ terece ഗാർഡനിൽ നിന്ന് കിട്ടിയിട്ടുള്ള പച്ചക്കറികളുടെ വിളവെടുപ്പാണ്. krishi സ്നേഹിക്കുന്നതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമേ തന്നെ നല്ല പഴുത്ത തക്കാളികളൊക്കെ തന്നെ വിളവെടുക്കുക. അപ്പം നല്ല കൊലയായിട്ട് കാച്ചു നിൽപ്പുണ്ട്. നന്നായിട്ട് തന്നെ പഴുത്ത് ചുവന്നിട്ടുണ്ട്. ഈ നന്നായിട്ട് ചുവന്ന് പഴുത്ത തക്കാളിയാണെങ്കിൽ കഴിക്കാൻ നല്ല മധുരമാണ്. മാത്രമല്ല ഈ വേനലിലെ തക്കാളികൾക്കൊക്കെ തന്നെ നല്ല മധുരമാണ് കഴിക്കാനായിട്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ നടുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള വിളവാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ചെടിയിൽ നിന്ന് മുമ്പ് ഒത്തിരി തവണ വിളവെടുത്തിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇപ്പോഴും അതിൽ നിന്ന് തക്കാളികളൊക്കെ തന്നെ കിട്ടുന്നുണ്ട്. ഇത് ഒത്തിരി പ്രാവശ്യം വിളവെടുത്തിട്ടുള്ള ഒരു ചെടിയാണ്. അതിൽ അവസാനത്തെ വിളവെടുപ്പാണ്. അപ്പോൾ രണ്ട് തക്കാളിയുണ്ട്, അതിനെയും കൂടി വിളവെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചുവന്ന ഒരു തക്കാളിയാണ്. ഈ ചെടി വന്നിട്ട് വെള്ളം കുറവായത് കാരണം ഉണങ്ങിപ്പോയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അതിലുള്ള തക്കാളിയെല്ലാം തന്നെ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇപ്പോൾ വേനലിൽ നമുക്ക് വെള്ളം കുറവുള്ള സമയങ്ങളിൽ നമ്മൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന തക്കാളിക്കൊക്കെ നല്ല മധുരമാണ്. ഇനി വേറെയും കുറച്ച് തക്കാളി ചെടികളിലൊക്കെ തന്നെ പഴമായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അതിനെയും കൂടി വിളവെടുക്കുകയാണ്. ഇത് നന്നായിട്ട് തന്നെ പഴുത്തിട്ടുള്ള തക്കാളിയാണ്. അപ്പോൾ ഒരു തക്കാളി പഴുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം തന്നെ പഴുത്ത് വരുന്നതാണ്. അപ്പോൾ ഒത്തിരി ചെടികൾ ഇതേപോലെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നിറയെ തക്കാളി പറിക്കാൻ പറ്റും. ഈ തക്കാളി ചെടി നിറച്ച് പൂക്കാനും കായ്ക്കാനായിട്ടുള്ള ഒരു ടിപ്പെന്ന് പറയുന്നത്, നമുക്ക് ഈ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു വളമെന്ന് പറയുന്നത് പഴത്തൊലിയാണ്. അപ്പോൾ പഴത്തൊലിക്കകത്ത് നിറയെ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് അതിനെ വെയിലത്തിട്ട് ഉണക്കിയിട്ട് നമുക്ക് ഈ ചെടികളുടെ തടത്തിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം അല്പം മണ്ണും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വേഗത്തിൽ പൊടിഞ്ഞ് കിട്ടുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ വേനൽക്കാലത്ത് ഒരു പൊതിയൽ പോലെ നമുക്ക് ഈ തൊലികളൊക്കെ തന്നെ ചെടിയുടെ തടത്തിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. തക്കാളിയുടെ തൈകൾ നമ്മൾക്ക് ഈ ടൈമിൽ നടാവുന്നതാണ്. കാരണം എന്ന് പറയുന്നത് ഇനി വേനൽ ഒത്തിരി കടുക്കുമ്പോഴത്തേക്കും നമുക്ക് തക്കാളിയുടെ വിലയൊക്കെ തന്നെ ഒത്തിരി കൂടി വരുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്ത് ഒന്നോ രണ്ടോ ചെടികളുണ്ടെങ്കിൽ നമുക്ക് ആ ടൈമിൽ നമുക്ക് തക്കാളിക്കൊക്കെ തന്നെ പറിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നല്ല വിഷരഹിതമായിട്ടുള്ള pachakkari നമ്മുടെ തോട്ടത്തിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ രീതിയിലുള്ള കെയറൊക്കെ കൊടുത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല മികച്ച വിളവ് തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ തോട്ടത്തിൽ എന്നും തക്കാളി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പല പ്രായത്തിലുള്ള ചെടികൾ വെച്ച് പിടിപ്പിക്കണം. ഇനി തക്കാളി ചെടി നട്ട് വരുമ്പോൾ നമ്മളൊരു അരഭാഗം ഗ്രോ ബാഗ് നിറച്ചതിന് ശേഷം ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് മണ്ണും വളമൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത് വന്നാൽ നമുക്ക് മികച്ച രീതിയിലുള്ള വിളവാണ് കിട്ടുന്നത്. അപ്പോൾ എൻ്റെ terece ഗാർഡനിലെ ഗ്രോ ബാഗിൽ നിന്നും ഇത്രയധികം തക്കാളിയൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി വിളവെടുക്കാൻ പോകുന്നതെന്ന് പറയുന്നത് പച്ച കളറിലെ ചീരയാണ്. അപ്പോൾ ഇതൊരു ഒത്തിരി ഹൈറ്റ് വെക്കുന്ന ചീരയാണ്. അപ്പോൾ അതിനെയാണ് വിളവെടുക്കുന്നത്. അപ്പോൾ ധാരാളം ചീര തൈകളൊക്കെ തന്നെ പൊടിച്ച് നിൽപ്പുണ്ട് അങ്ങിങ്ങായിട്ട്. അപ്പോൾ ഇതിൻ്റെ വിത്തുകളൊക്കെ വീണിട്ട് മുളച്ചാണ് ഇതെല്ലാം തന്നെ ഉണ്ടായി നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും വിളവെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ് ചീര എന്ന് പറയുന്നത്. അപ്പോൾ മഴക്കാലം ഒഴിച്ച് ബാക്കി എല്ലാ സമയത്തും നമുക്ക് ഒരുപോലെ വിളവ് തരുന്ന ഒന്നാണ് ചീര തൈകളൊക്കെ തന്നെയും. അപ്പോൾ ഇത്രയും ചീരകളൊക്കെ തന്നെ വിളവെടുത്തിട്ടുണ്ട്.
ഇതെന്ന് പറയുന്നത് കുറച്ച് ചെറിയ ടൈപ്പാണ്. അപ്പോൾ ഒത്തിരി ചീരവിത്തുകളൊക്കെ തന്നെ ഒരുമിച്ച് പൊടിച്ച് നിൽക്കുമ്പോഴത്തേക്ക് അത് കുറച്ച് വലിപ്പം കുറഞ്ഞിട്ടായിരിക്കും അത് പിന്നെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് ചെറിയ ടൈപ്പാണ്. ഈ ചീര ചെടികൾക്കൊക്കെ ഞാൻ കൊടുത്തിട്ടുള്ള വളമെന്ന് പറയുന്നത് പച്ച ചാണകവും കടലപ്പിണ്ണാക്കും ശർക്കരയും കൂടി ചേർത്ത് പുളിപ്പിച്ച് അതിൽ നിന്നെടുത്ത ഒരു ഗ്ലാസ്സിൽ പത്ത് ഗ്ലാസ് വെള്ളവും ചേർത്ത് നേർപ്പിച്ചാണ് ചെടികളുടെ ചുവട്ടിലൊക്കെ തന്നെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ pachakkari ചെടികൾക്കും ഇങ്ങനെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പച്ചചീര നമുക്ക് എപ്പോഴും നമുക്ക് വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ളത് വിളവെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഒരു ചുവട് മാത്രം വെച്ച് പിടിപ്പിച്ചാൽ മതി. നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ പിന്നെ വരുന്ന ശിഖരം ഒന്ന് വിത്തിന് വേണ്ടി നിർത്തി കഴിഞ്ഞാൽ അത് വീണ് ഒത്തിരി ചെടികളൊക്കെ തന്നെ ഉണ്ടായി കിട്ടുന്നതാണ്. ചുവന്ന ചീര വെച്ച് നോക്കുമ്പോൾ പച്ചച്ചീരയ്ക്ക് കീടശല്യം വളരെ കുറവാണ്. നമുക്ക് നമ്മുടെ ഗാർഡനിൽ യഥേഷ്ടം കിട്ടുന്ന ഒന്നാണ് ഈ പച്ച കളറിലെ ചീര എന്ന് പറയുന്നത്. അപ്പോൾ ചെറുതായിട്ട് പൂത്തിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ആ പൂവൊക്കെ തന്നെ നുള്ളി മാറ്റിയതിന് ശേഷം നമുക്ക് കറിക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നല്ല രുചിയുള്ള ചീരയാണിത്. ഇതെന്ന് പറയുന്നത് മുള്ളൻ ചീരയാണ്. അപ്പോൾ ഇതിൻ്റെ തണ്ട് നിറച്ച് മുള്ളാണ്. അപ്പോൾ മുള്ള് നമ്മുടെ കയ്യിൽ തട്ടാണ്ട് ഇതിൻ്റെ ഇലകളൊക്കെ തന്നെ ഇങ്ങനെ നുള്ളി നുള്ളി എടുത്തിട്ട് നമുക്ക് കറി വെച്ച് കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റുള്ള ഒന്നാണ്. ഇതിനും കീടശല്യം വളരെ കുറവാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് മയിൽപ്പീലി ചീരയാണ്. ഇതും നല്ല ടേസ്റ്റുള്ള ഒരു ചീര തന്നെയാണ്. ഇത് നമ്മുടെ പട്ടുചീരയാണ്. അങ്ങനെ മൂന്ന് വെറൈറ്റി ചീരകളൊക്കെ തന്നെ നിൽപ്പുണ്ട്. ഈ സൈഡിലും കുറച്ചേറെ ചീരകളൊക്കെ തന്നെ നിൽപ്പുണ്ട്. നേരത്തെ വിളവെടുത്തിട്ടുള്ള ചീരകളാണ്. അതിൽ നിന്ന് ശിഖരങ്ങളൊക്കെ പൊട്ടിയുണ്ടായതാണ് ഈ ചുവപ്പും പച്ചയൊക്കെ തന്നെയും. അപ്പോൾ ഇത് നമുക്കിന്ന് വിളവെടുക്കാവുന്നതാണ്. ഇതിൻ്റെ കുറച്ച് ഭാഗം തണ്ട് നിർത്തി കഴിഞ്ഞാൽ അതിൽ നിന്ന് ശിഖരങ്ങളൊക്കെ പൊട്ടി പിന്നെയും നമുക്ക് ചീരകളൊക്കെ തന്നെ കിട്ടുന്നതാണ്. ഇതിൽ നിന്നും ശിഖരങ്ങളൊക്കെ പൊട്ടുന്നതുകൊണ്ട് നമുക്ക് എന്നും വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള ചീര നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഇത്രയും ചീരകളൊക്കെ തന്നെയും വിളവെടുത്തിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഇലകളാണ് ഒക്കെ തന്നെയും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഒന്നോ രണ്ടോ ഗ്രോ ബാഗിലൊക്കെ തന്നെയും ചീരകൾ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ ഇതെന്ന് പറയുന്നത് പൊന്നാങ്കണ്ണി ചീരയാണ്. അപ്പോൾ ഇത് നുള്ളി നുള്ളി എടുക്കണം കറി വെക്കാനായിട്ട്. വേഗത്തിൽ തന്നെ വളർന്നു വരുന്നതാണ്. അപ്പോൾ ഒത്തിരി ചീരകളൊക്കെ തന്നെ നിൽപ്പുണ്ട്. പിന്നെ ഇത് കുറ്റിക്കുരുമുളകാണ്. അപ്പോൾ കുറച്ച് കുരുമുളകിൻ്റെ തിരികളൊക്കെ തന്നെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് കളറടിച്ച് വരുമ്പോഴത്തേക്കും നമുക്കിതിനെ പറിച്ചിട്ട് ഉണക്കുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ നല്ല കറുത്ത് വരുന്നതാണ്. അപ്പോൾ തിരിയിൽ ഏതെങ്കിലും ഒരു മണി പഴുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിനെ പറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എന്നും തിരിയിടുന്നതാണ് ഈ കുറ്റിക്കുരുമുളക് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ വളർത്താവുന്ന ഒന്നാണ് ഈ കുറ്റിക്കുരുമുളക് എന്ന് പറയുന്നത്.
അപ്പോൾ ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെയുള്ളതെന്ന് പറയുന്നത് ചുവന്ന മുളകാണ്. അപ്പോൾ ചെടിയിൽ ധാരാളം തന്നെ ചുവന്ന നിൽപ്പുണ്ട്. അപ്പോൾ വെയിലൊക്കെ ആയത് കാരണം കൂടുതൽ നന്നായിട്ട് തന്നെ ചുവന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ കാണാനും വളരെ മനോഹരമാണ് പച്ചയും ചുവപ്പും മുളകുകളിങ്ങനെ നിൽക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ ഒത്തിരി പ്രാവശ്യം വിളവെടുത്തിട്ടുള്ള ഒരു ചെടിയാണിത്. പിന്നെയും അത് തന്നെ നിറച്ച് പൂവും കായൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇതിൽ നന്നായിട്ട് ചുവന്ന മുളകിനെയാണ് വിളവെടുക്കുന്നത്. അപ്പോൾ ഇത്രയും മുളകുകളൊക്കെ തന്നെ വിളവെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി കുറച്ച് ഏറെ മുളകുകളൊക്കെ തന്നെ നിൽപ്പുണ്ട്. ഇതെന്ന് പറയുന്നത് ബുള്ളറ്റ് മുളകാണ്. അപ്പോൾ അത് നന്നായിട്ട് ചുവന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അതിനെയും കൂടി വിളവെടുക്കുകയാണ്. ഇതും ചെടിയിൽ ധാരാളം ഉണ്ടാകുന്ന ഒന്നാണ്. അപ്പോൾ ഈ മുളക് ചെടിയിലും ധാരാളം മുളകുകൾ ചുവന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഈ മുളക് ചെടി ഒത്തിരി കാലം നിൽക്കുന്നതാണ്. ഇതിന് വളരെ കുറച്ച് വെള്ളം മതി. ഈ വേനൽ സമയമുണ്ട് ഒത്തിരി വെള്ളമൊന്നും ഇതിൽ കെട്ടിയൊന്നും നിൽക്കില്ല. അപ്പോൾ എല്ലാ ചെടികളും നല്ല കരുത്തോടു കൂടി നിൽക്കുന്നത് തന്നെയാണ്. മുളക് ചെടി നടാനായിട്ട് നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന വിത്തുകൾ തന്നെ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ പല തരത്തിലുള്ള മുളകുകൾ കാണാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതിൻ്റെത് എടുത്ത് നട്ടാൽ മതി. കുറച്ച് നീളം കൂടിയതും മെലിഞ്ഞതുമൊക്കെ ആയിട്ടുള്ള മുളകുകളൊക്കെ ആയിരിക്കും. മുളക് ചെടി നട്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള മുളകുകളൊക്കെ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ചെറിയ കണ്ടെയ്നറിൽ പോലും നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത്രയും ചുവന്ന മുളകുകൾ എടുത്തിട്ടുണ്ട്. ഈ മുളകെന്ന് പറഞ്ഞാൽ കുറച്ച് നീളമുള്ളതും കുറച്ച് മെലിഞ്ഞിട്ടുള്ളതായിട്ടുള്ള മുളകാണ്. അപ്പോൾ ഈ സൈഡിലും കുറച്ച് മുളകുകളൊക്കെ തന്നെ പഴുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഒരുപാട് മുളകിൻ്റെ ചെടി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മുളകുകളൊക്കെ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ മുളകെല്ലാം ചുവന്ന് നിൽക്കുന്നതാണ് കാണാനായിട്ട് ഭയങ്കര രസം. അപ്പോൾ ഈ മുളകിലുള്ള മുളകും വന്നിട്ട് പഴുത്തിട്ടുണ്ട്. ഇതൊക്കെ കുറച്ച് ഉണങ്ങി വന്നിട്ടുണ്ട്. ചെടിയിൽ നിന്ന് നന്നായിട്ട് ചുവന്ന് വരുന്ന മുളക് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കുമ്പോൾ ആ നിറം കാണും. അപ്പോൾ ഈ മുളകൊക്കെ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇത് പറിച്ചെടുക്കാത്തതുകൊണ്ടെല്ലാം തന്നെ അതങ്ങ് ചീത്തയായിപ്പോയി. ഇത് വന്നിട്ട് കറുത്ത കാന്താരിയാണ്. അത് നല്ല ചുവപ്പ് നിറത്തിലോട്ടായി മാറിയിട്ടുണ്ട്, വിത്തായിട്ടുണ്ട്.
ഇതെന്ന് പറയുന്നത് തക്കാളി വഴുതനങ്ങയാണ്. അപ്പോൾ കാണാൻ തക്കാളിയെ പോലെ ഇരിക്കും, പക്ഷേ വഴുതനങ്ങയാണ്. ഇത് നല്ല ടേസ്റ്റുള്ള ഒന്നാണ്. ഇത് പച്ച കളറുള്ള വഴുതനങ്ങയാണ്. അപ്പോൾ അതും കൂടി വിളവെടുക്കുകയാണ്. ഇതെന്ന് പറയുന്നത് മയിൽപീലി ചീരയാണ്. അപ്പോൾ ഇതിനെയും കൂടി വിളവെടുക്കുകയാണ്. ഇതെല്ലാം പൂത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മയിൽപീലി cjeera കിട്ടിയിട്ടുണ്ട്. ഇനി വിളവെടുക്കാനുള്ളതെന്ന് പറയുന്നത് ഒരു padavalamമാണ്. അപ്പോൾ ഈ padavalam കൂടി വിളവെടുക്കുകയാണ്. ഇതൊരു ബേബി padavalamമാണ്, ഒന്നേ ഉള്ളൂ. പിന്നെ ഇതിലും ധാരാളം മുളകുകളൊക്കെ തന്നെ പിടിച്ച് നിൽപ്പുണ്ട്. ഇനിയുള്ളതെന്ന് പറയുന്നത് kovakkaയാണ്. അപ്പോൾ താഴ്ന്ന് പടർന്ന് കയറിയിട്ടുള്ള വള്ളിയാണ്. അപ്പോൾ അത് നിറച്ച് തന്നെ kovakkaയൊക്കെ തന്നെ കാച്ചു നിൽപ്പുണ്ട്, ധാരാളം ഇങ്ങനെ പിടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ ഇതിനെല്ലാം തന്നെ ഇനി വിളവെടുക്കണം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള kovakkaയാണ്. ചെറിയ വെള്ളരിക്ക പോലെയൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ സൈഡിൽ നിറച്ച് തന്നെ kovakka നിൽപ്പുണ്ട്. നല്ല മുത്ത് കോർത്തത് പോലെയാണ് നിൽക്കുന്നത്. കോവലിൻ്റെ ഒരു ചെടി നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്നും വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള kovakka പറിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് ഞാൻ കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് കോഴിവളമാണ്. പിന്നെ വീട്ടിലെ pachakkari വേസ്റ്റിൻ്റെ സ്ലറിയാണ് ഇതിന് വളമായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും kovakkaയൊക്കെ തന്നെ വിളവെടുത്തിട്ടുണ്ട്. ഇനിയുള്ളതെന്ന് പറയുന്നത് റാഡിഷാണ്. റാഡിഷിനെയും കൂടി വിളവെടുക്കുകയാണ്. അപ്പോൾ റാഡിഷും കൂടി വിളവെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊന്ന് കഴുകിയെടുക്കാം. വേഗത്തിൽ വിളവെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ് ഈ റാഡിഷ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇലകളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, ഇതിൻ്റെ കിഴങ്ങ് ഉപയോഗിക്കാം.
വെയിൽ കൂടുതലായത് കാരണം ചെടിയുടെ ചുവട്ടിലൊക്കെ ഇതേപോലെ തിരി തന്നെ ചെയ്ത് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെടികളൊക്കെ തന്നെ കുറച്ച് നല്ല ഫ്രഷായിട്ട് തന്നെ നിൽപ്പുണ്ട് ഈ വെയിലിൽ. അങ്ങനെ ചെടികളിലൊക്കെ തന്നെ പറ്റുന്നതിലൊക്കെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തോട്ടത്തിലൊരു ചെറിയ അഗസ്തി മരമാണ്. അപ്പോൾ നിറച്ച് തന്നെ മൊട്ടുകളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ കാണാനും വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഒരു കുഞ്ഞു ചെടിയാണ്. അപ്പോൾ അതെന്തായാലും പൂത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ കണ്ടെയ്നറിലാണെങ്കിൽ കൂടിയും നമുക്ക് ചെറു മരങ്ങളൊക്കെ തന്നെ വളർത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി അത് വലിയ കണ്ടെയ്നറിൽ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ പൂക്കളൊക്കെ തന്നെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇച്ചിരി ഹൈറ്റേ ഉള്ളൂ അതിന്, അത് പൂത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ vilavedippu ഇത്രയാണ്. പച്ചയും ചുവന്നയും cjeera, പിന്നെ kovakka, ചുവന്ന മുളക്, കുരുമുളക്, പിന്നെ തക്കാളി, തക്കാളി വഴുതനങ്ങ, padavalam, പിന്നെ റാഡിഷ്. ഇത്രയാണ് ഇന്നത്തെ vilavedippu. krishi സ്നേഹിക്കുന്നുണ്ട് എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.